Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രക്ഷാബന്ധൻ ദിനമാണ്. ഹൈന്ദവ വിശ്വാസികൾ പവിത്രവും പാവനവുമായിട്ടാണ് രക്ഷാബന്ധൻ മഹോത്സവം കൊണ്ടാടുന്നത്. ശ്രാവണമാസത്തിലെ അഥവാ ചിങ്ങമാസത്തിലെ പൗർണമി നാളിലാണ് രക്ഷാബന്ധൻ ആചരിക്കുന്നത്. സമൂഹത്തിന് മഹത്തായ സഹോദരി സഹോദര ബന്ധം എന്ന സന്ദേശം ആണ് ഈ ചടങ്ങിലൂടെ ഉദ്ഘോഷിക്കപ്പെടുന്നത്. രക്ഷാബന്ധനത്തിലെ പ്രധാന ചടങ്ങ് രാഖി ബന്ധനമാണ്. അതോടൊപ്പം മധുരപലഹാരങ്ങളും മറ്റും വിതരണം ചെയ്ത് ചടങ്ങ് പ്രൗഢമാക്കുന്നു. ഉത്തരേന്ത്യയിൽ വളരെ ഗംഭീരമായിട്ടാണ് കൊണ്ടാടുന്നത്. രാഖി കെട്ടുന്നതിന്റെ ഐതിഹ്യം, ദേവന്മാരും അസുരന്മാരും യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ ദേവന്മാർ പരാജയപ്പെടാൻ തുടങ്ങി. ആ സമയം ഇന്ദ്രപത്നിയായ ശചി ഇന്ദ്രന്റെ രക്ഷയ്ക്കായി കെട്ടിക്കൊടുത്ത രക്ഷാസൂത്രമാണ് രാഖി എന്ന പേരിൽ അറിയപ്പെടുന്നത്. രക്ഷാസൂത്രത്തിന്റെ ബലത്തിൽ ഇന്ദ്രൻ ശത്രുക്കളെയെല്ലാം പരാജയപ്പെടുത്തി. ആ ദിനത്തിന്റെ ഓർമ്മ പുതുക്കലാണ് രക്ഷാബന്ധൻ. പിന്നീട് അത് സഹോദരി സഹോദരന്മാർക്ക് കെട്ടിക്കൊടുക്കുന്ന ചടങ്ങായി മാറി. രാഖി കെട്ടുന്നതിനും ചില പ്രത്യേകതയുണ്ട്. വർണ്ണനൂലുകളിൽ മോടിയായി ഉണ്ടാക്കപ്പെട്ട രാഖിയുടെ നൂലിന് പ്രത്യേക ശക്തിയുണ്ടെന്നാണ് വിശ്വാസം. താലത്തിൽ മധുര പലഹാരങ്ങളും ദീപവും രാഖിയും വെച്ച് സഹോദരനെ സമീപിക്കുന്ന സഹോദരി ദീപം ഒഴിഞ്ഞ് വീരതിലകം ചാർത്തി മധുര പലഹാരങ്ങൾ നൽകിക്കൊണ്ട് ദീർഘായുസ്സിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് രാഖി കെട്ടിക്കൊടുക്കുന്ന തത്സമയം സഹോദരൻ സഹോദരിക്ക് പാരിതോഷികങ്ങൾ നൽകിക്കൊണ്ട് ആയുഷ്കാലം സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അന്യസ്ത്രീകളാണെങ്കിൽ പോലും അവരെ സഹോദരിയായി അംഗീകരിച്ചുകൊണ്ട് സമ്മാനം നൽകി സന്തോഷിപ്പിക്കുന്നു. ഇന്നത്തെ കാലം സഹോദരി സഹോദര ബന്ധങ്ങൾ വലിയ പ്രസക്തി ഒന്നും കാണാത്ത ഒരു കാലമായി മാറിയിരിക്കുന്നു എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ മനസ്സിൽ നന്മകൾ ഉള്ളവർക്ക് ഈ ചടങ്ങ് വളരെ പ്രസക്തവുമാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.